പട്ടാമ്പിയിൽ LIQUIDOX എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Pattambi Perinthalmanna റോഡിൽ ഹൈസ്കൂളിന് സമീപമാണ് LIQUIDOX എന്ന സ്ഥാപനം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച രാവിലെ നടന്ന ചടങ്ങിൽ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജേകോം ചെയർമാൻ സുബൈർ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Pattambi unit general secretary Santhosh, Babu Kudumbini, managing director Faisal തുടങ്ങിയവരും മറ്റ് സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ, വ്യാപാര രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന വേളയിൽ സന്നിഹിതരായിരുന്നു.
പട്ടാമ്പിയിൽ എല്ലാ ദിവസവും പുതിയ പുതിയ ഷോറൂമുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് ഈ പട്ടാമ്പിയുടെ വികസനത്തിൻ്റെ പുതിയ നാഴികക്കല്ലുകളാണ്. ഇന്ന് ഫൈസലിൻ്റെ ഉടമസ്ഥതയിലുള്ള LIQUIDOX പുതിയ സ്ഥാപനം ഇന്നിവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. വാട്ടർ പ്യൂരിഫിക്കേഷൻ്റെ ഫിൽട്രേഷൻ സിസ്റ്റത്തിൻ്റെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ലഭ്യമാകുന്ന മികച്ച സർവീസ് കൊണ്ട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഹൃദയത്തിൽ ഇടം പിടിച്ച ഫൈസലിൻ്റെ ഉടമസ്ഥതയിലുള്ള LIQUIDOX അത് പട്ടാമ്പിക്ക് ഒരു അഭിമാനമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ സ്ഥാപനം ഏറ്റവും മികച്ച ഉയരങ്ങളിലെത്തട്ടെ, മികച്ച വിജയം കരസ്ഥമാക്കാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ. എല്ലാ ജനങ്ങളുടെയും നമ്മുടെ എല്ലാ സുഹൃത്തുക്കളുടെയും പിന്തുണ ഫൈസലിനുണ്ടാകണം. അതോടൊപ്പം തന്നെ ഏറ്റവും മികച്ച സേവനം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നൽകാൻ ഫൈസലിനും ഫൈസലിൻ്റെ ടീമിനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. എല്ലാ നന്മകളും വിജയങ്ങളും ആത്മാർത്ഥമായി സ്നേഹത്തോടു കൂടി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ സ്ഥാപനം നമ്മുടെ നാടിന് വളരെ അത്യാവശ്യമായിട്ടുള്ള സമയത്താണ് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടതെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
നമ്മുടെ നാട്ടിലെ കുടി കുടിവെള്ള സോഴ്സ് എല്ലാം ഇന്ന് മലിനമായി കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പണ്ടൊക്കെ ഹെൽത്തിൻ്റെ ആളുകൾ പറഞ്ഞിരുന്നത് പതിനഞ്ച് മീറ്റർ, അതായത് കുടിവെള്ള സോഴ്സും ടോയ്ലറ്റും തമ്മിൽ പതിനഞ്ച് മീറ്ററോളം ഡിസ്റ്റൻസ് വേണമെന്ന് പറഞ്ഞിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മുടെ വീടുകളെല്ലാം അടുത്തടുത്ത് വന്നതിൻ്റെ ഭാഗമായിട്ട് അവരും അത് ചേഞ്ച് ചെയ്തു. ഇപ്പോൾ എട്ട് മീറ്ററിലേക്ക് മാറ്റം വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ഈ അസുഖങ്ങൾക്കൊക്കെ പ്രധാന കാരണം നമ്മുടെ വെള്ളം മലിനമായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഫൈസൽ ഇന്നിവിടെ ഈ തുറന്നിട്ടുള്ള ഈ ഈ സംരംഭം നമ്മുടെ നാടിനും നാട്ടുകാർക്കും വലിയ ഗുണമാവും. അതിന് ഫൈസലിന് ഇങ്ങനൊരു ബിസിനസ്സിലേക്ക് വരാനുണ്ടായ ആ ഒരു താല്പര്യം നമ്മുടെ നാടിന് വലിയ ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇന്നിവിടെ തുടങ്ങിയിട്ടുള്ള ഈ സ്ഥാപനത്തിന്, LIQUIDOX എന്ന് പറഞ്ഞ ഈ സ്ഥാപനത്തിനും ഫൈസൽ ആൻഡ് ടീമിനും എൻ്റെ എല്ലാ വിജയ ആശംസകളും നേർന്നുകൊണ്ട്.
വാട്ടർ പ്യൂരിഫൈയിംഗ് രംഗത്ത് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള അക്വാഗ്രീന്റെ പുതിയ ബ്രാൻഡഡ് ഔട്ട്ലെറ്റാണ് LIQUIDOX. ഓണം വരെ പതിനായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉറപ്പായ സമ്മാനങ്ങളും സ്ഥാപനം നൽകുന്നുണ്ട്. അക്വാഗാർഡ്, കെന്റ് പോലുള്ള പ്രമുഖ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളും സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാണ്. വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ എല്ലാവിധ മോഡലുകളിലും ഉള്ള വാട്ടർ പ്യൂരിഫയറുകൾ സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് സ്ഥാപന അധികൃതർ അറിയിച്ചു. സെയിൽസ് ആൻഡ് സർവീസ് സേവനങ്ങളോടുകൂടിയാണ് സ്ഥാപനം പട്ടാമ്പിയിൽ ആരംഭിച്ചിട്ടുള്ളത്.